Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചന്ദ്രോത്ത് തറവാട്ടിൽ നന്ദൻ്റെയും ദേവികയുടെയും വിവാഹ വാർഷികവും മാത്രമല്ല സിദ്ധാർത്ഥൻ കുറ്റവിമുക്തനായി പുറത്തിറങ്ങിയതിൻ്റെ ആഘോഷങ്ങളെല്ലാം കെങ്കേമമായിട്ട് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാ അറേഞ്ച്മെൻറ്റും റെഡിയായിട്ട് ദേവിക വരുന്നതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ ശാരികയാണെങ്കിൽ മാധവനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഇതെവിടെയാണ്, ഇവിടെ എല്ലാവരും വന്നു, പാർട്ടിയൊക്കെ ഇപ്പോൾ അധികം താമസിക്കാതെ തുടങ്ങും, ദേവിക ചേച്ചി ഇതുവരെ വന്നിട്ടില്ല, ചേച്ചി വരാത്ത താമസമേ ഉള്ളെന്ന് പറയുമ്പം മാധവൻ പറയുന്നുണ്ട്, ഞാൻ എസ്റ്റേറ്റ് മുതലാളിയെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക, അയാളിപ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അധികം താമസിക്കാതെ അങ്ങ് രാത്രിയാകുമ്പോഴത്തേക്കും എത്തിക്കോളാമെന്ന് പറയുന്നുണ്ട്. അതും കേട്ട് ശാരിക അങ്ങ് കോള് കട്ട് ചെയ്യുന്ന സമയത്താണ് ത്യാഗരാജൻ വണ്ടിയിൽ നിന്ന് ആ ഗിഫ്റ്റും കൊണ്ട് ഇറങ്ങി വരുന്നത് കാണുന്നത്. അങ്ങനെ നേരെ ചെന്ന് ത്യാഗരാജൻ വന്ന കാര്യം എല്ലാവരോടും അറിയിക്കുന്നുണ്ട്. അതിനെ തുടർന്ന് ത്യാഗരാജനെ അകത്തേക്ക് കയറ്റണ്ടെന്നുള്ള തീരുമാനം അകത്ത് നിന്ന് എല്ലാവരും എടുക്കുന്നു. അതായത് ഭാർഗവിയും നന്ദനും ഗിരീഷ് മാഷും എല്ലാവരും എടുക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഗിരീഷ് മാഷ് അയാളെ കണ്ട് സംസാരിച്ച് തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. എങ്കിലും സിദ്ധാർത്ഥൻ സാറിനെയും പ്രഭാവതി മേഡത്തെയും ഒന്ന് കണ്ട് ഈ ഗിഫ്റ്റ് കൊടുക്കണം, താൻ ചെയ്ത തെറ്റുകൾക്ക് പ്രായശ്ചിത്തം ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അകത്തേക്ക് കയറി ചെന്നു. ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് നന്ദൻ ഒരുപാട് ചൂടാവുന്നുണ്ട്. ഒടുക്കം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, എന്തായാലും വീട്ടിൽ കയറി വന്ന അതിഥിയല്ലേ, അയാളെ അടിച്ചിറക്കി കളയണ്ട, ഇത്തവണ അയാൾ നമ്മളോടൊപ്പം ചേരുന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് സമാധാനിപ്പിക്കുന്നെങ്കിലും ഗിരീഷ് മാഷിനും നന്ദനും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതേസമയം ത്യാഗരാജൻ്റെ ഓരോ പ്രവർത്തികളും മാറി നിന്ന് നിരീക്ഷിക്കുന്നുണ്ട് നമ്മുടെ രാധികയും ശാരികയും ഭാർഗവിയും. ഭാർഗവിക്കാണെങ്കിൽ ഇയാളെ ഒട്ടും വിശ്വാസമില്ല. പലതവണ ഇയാൾ നല്ലവനായി ചെമഞ്ഞ് വന്നിട്ടുണ്ടെങ്കിലും ഒടുക്കം അയാൾ കാട്ടിക്കൂട്ടിയ എല്ലാ കാര്യങ്ങളും അവൾക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ ഇപ്പോഴും അവർക്ക് തീരെ വിശ്വാസമില്ല. അങ്ങനെ അവർക്ക് മനസ്സിലാകുന്നുണ്ട് ത്യാഗരാജൻ കൊണ്ടുവന്നിട്ടുള്ള ആ ഗിഫ്റ്റിൽ എന്തോ കെണിയുണ്ട്. കാരണം അയാൾ അതിൻ്റെ മുമ്പിൽ നിന്നും എങ്ങോട്ടേക്കും മാറിപ്പോകുന്നില്ല. ഒടുക്കം അയാൾ പറയുന്നുണ്ട് മനസ്സിൽ, ഇനി ഇത് പൊട്ടിക്കാൻ സമയമായി, ഈ ബോംബ് വച്ചേക്കുന്ന ഇവിടുന്ന് ഒരു 300 മീറ്റർ അകലെ മാറി ഇന്ന് റിമോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പൊട്ടിത്തെറിക്കും. അതോടെ നന്ദൻ്റെയും സിദ്ധാർത്ഥൻ്റെയും പ്രഭാവതിയുടെയൊക്കെ അഹങ്കാരത്തിനൊരു അസ്തമനം ഉണ്ടാകും. മാത്രമല്ല അരുന്ധതി തന്നെ വാനോളം പുകഴ്ത്തും എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് സന്തോഷത്തോടെ പോകുന്നത് കണ്ടപ്പം ഭാർഗവിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നുണ്ട്. അതേസമയം അരുന്ധതി ആണെങ്കിൽ ദേവികയെ വിളിക്കുന്നുണ്ട്. അതായത് പാർട്ടി ഇപ്പം എങ്ങനെയൊക്കെ നടക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. ആ സമയത്താണ് ഈ കോള് കിട്ടാത്തതിനെ തുടർന്ന് ജിൻസിയെ വിളിക്കുമ്പോഴാണ് അറിയുന്നത് ദേവിക അവിടെ പെട്ടു നിൽക്കുകയാണെന്നുള്ള കാര്യം. ജിൻസിയെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട് അരുന്ധതി. മാത്രമല്ല അവിടേക്ക് ചെന്ന് നിന്നിട്ട് ദേവികയെ ഫംഗ്ഷൻ നടക്കുന്നിടത്തേക്ക് എത്രയും പെട്ടെന്ന് കൊണ്ടുവന്നാക്കണം എന്നൊക്കെ പറയുന്നത് പ്രകാരം ജിൻസി ആണെങ്കിൽ അങ്ങ് അരുന്ധതിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. ജിൻസിയെ കണ്ടതും ദേവികയ്ക്ക് ദേഷ്യം അടക്കാൻ പറ്റുന്നില്ല. ദേവിക ഒരുപാട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്നു. ഒടുക്കം ജിൻസിയുടെ ഫോൺ മേടിച്ച് നന്ദനെ വിളിച്ച് അങ്ങനെ നന്ദനും ദേവികയും കൂടി ചന്ദ്രോത്ത് തറവാട്ടിലേക്ക് ചെല്ലുന്നു. ആ സമയം നോക്കി ത്യാഗരാജൻ തൻ്റെ മനസ്സിലുള്ള പ്ലാനെല്ലാം നടപ്പാക്കാൻ സമയമായെന്ന് ഉറപ്പിക്കുന്നു. അതും പ്രകാരം ഒരു 300 മീറ്റർ അകലെ മാറി നിന്ന് ബോംബ് പൊട്ടിക്കാനായിട്ട് റിമോട്ട് പ്രസ് ചെയ്യാൻ തീരുമാനിക്കുന്നു. ദേവികയെ കണ്ടതും പ്രഭാവതിയും സിദ്ധാർത്ഥനും രാധികയ്ക്കും മാധവനും ഒക്കെ സന്തോഷമാകുന്നുണ്ട്. മാധവൻ ചോദിക്കുന്നു, മോളെ നീ ഇത്രയും നേരം എവിടെ ആയിരുന്നു? ഞങ്ങളെല്ലാവരും നിന്നെ കാണാൻ ഒരുപാട് വിഷമിച്ചു. വരാൻ ലേറ്റാവുമെങ്കിൽ ഒന്ന് വിളിച്ച് പറഞ്ഞുകൂടായിരുന്നോ എന്നൊക്കെ രാധിക ചോദിക്കുന്ന സമയത്ത് ദേവിക പറയുന്നു, എന്റെ ഫോൺ കംപ്ലൈന്റ് ആയി പോയമ്മ, അതുകൊണ്ടാണ് വിളിക്കാൻ പറ്റാഞ്ഞത്, എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. അതേസമയം പ്രഭാവതി പറയുന്നു, അതിന്റെ ഒന്നും ആവശ്യമില്ല, മോൾ എന്തോ അത്യാവശ്യ കാര്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അപ്പോഴേ മനസ്സിലായി, അല്ലാതെ ഇങ്ങനെ ലേറ്റാവാറില്ലല്ലോ, എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പം ദേവിക പറയുന്നു, മേഡം ഓഫീസിലെ കാര്യവുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് പോയതാ, തിരികെ വരുമ്പം പൊക്കോളാനാണ് പറഞ്ഞത്, പക്ഷേ വരാൻ ലേറ്റായി, അതുകൊണ്ടാണ് ഞാനും ലേറ്റായത്. അന്നേരം സിദ്ധാർത്ഥൻ പറയുന്നു, ഇനി സംസാരിച്ച് നിന്ന് സമയം കളയണ്ട, മോള് പോയി എത്രയും പെട്ടെന്ന് റെഡിയായിട്ട് വാ, ഇവിടെ ഫംഗ്ഷൻ തുടങ്ങാൻ സമയമായി എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ദേവികയാണെങ്കിൽ റൂമിലേക്ക് പോയി കുളിച്ച് റെഡിയായി വരാൻ പോകുന്നുണ്ട്. അതേസമയം നമ്മുടെ ത്യാഗരാജൻ ആ റിമോട്ട് പ്രസ് ചെയ്യുന്നു. പക്ഷേ റിമോട്ട് പ്രസ് ചെയ്തപ്പം ബോംബ് പൊട്ടിയത് ചന്ദ്രോത്ത് തറവാട്ടിലല്ല, പകരം തന്റെ വണ്ടിയിൽ തന്നെയാണെന്നുള്ള കാര്യം ത്യാഗരാജൻ കണ്ട് ഞെട്ടുന്നു. ബോംബ് പൊട്ടിയ ആ ഒച്ച കേട്ടിട്ട് ചന്ദ്രോത്ത് തറവാട്ടിലെ എല്ലാവരും പേടിക്കുന്ന സമയത്ത് ഭാർഗവി പറയുന്നു, ആരും പേടിക്കണ്ട, എന്തായാലും ഞാനും ശാരിക മോളും കൂടി ചേർന്ന് ചന്ദ്രോത്ത് തറവാട്ടിലുള്ള എല്ലാവരെയും വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷിച്ചു. കാരണം ത്യാഗരാജൻ കൊണ്ടുവന്ന ഗിഫ്റ്റ് ബോംബായിരുന്നു. അയാൾ വന്ന് കയറി നിങ്ങളോടെല്ലാം നാടകം കളിച്ച് നിന്നപ്പോഴേ എനിക്കൊരു സംശയം തോന്നിയതാണ്, അവന്റെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവും ഇല്ല, എന്തോ ഒരു കെണി ഒപ്പിച്ചുകൊണ്ടാണ് വന്നതെന്ന്. അത് നമ്മുടെ ശാരിക മോളാണ് കണ്ടുപിടിച്ചത്. അയാൾ ഫോൺ ചെയ്ത് സംസാരിക്കുന്നത് ഞാൻ മറഞ്ഞു നിന്ന് കേട്ടു എന്ന് ശാരിക എല്ലാവരോടും കൂടി പറയുമ്പോൾ പ്രഭാവതിയും സിദ്ധാർത്ഥനും നന്ദനും ദേവികയും എല്ലാവരും അങ്ങ് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ബോംബ് പൊട്ടിക്കാൻ സമയമായി, അധികം താമസിക്കാതെ എത്രയും പെട്ടെന്ന് ആ റിമോട്ട് പ്രസ് ചെയ്താൽ മതിയെന്ന് ആരോ ഇയാളോട് വിളിച്ചു പറയുന്നത് പ്രകാരം ഇയാൾ മറുപടി പറയുന്നത് ഞാൻ കേട്ടു. ആ കാര്യങ്ങളെല്ലാം ഭാർഗവി ആൻറ്റിയോട് ചെന്ന് പറഞ്ഞപ്പം ഭാർഗവി ആൻറ്റിയാണ് പറഞ്ഞത്, എത്രയും പെട്ടെന്ന് ആ ഗിഫ്റ്റ് ബോക്സ് എടുത്ത് ത്യാഗരാജൻ വന്ന വണ്ടിയിൽ തന്നെ കൊണ്ടുവന്നിടാന്ന്. അതെല്ലാം കേട്ട് നന്ദൻ ഒരല്പം നീരസത്തിൽ സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ അച്ഛനോട് പറഞ്ഞില്ലേ അയാളെ വിശ്വസിക്കാൻ കൊള്ളില്ല, വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലെന്ന്. അച്ഛനല്ലേ പറഞ്ഞേ ശത്രു ആയാലും മിത്രമായാലും അയാളും കൂടി ഇവിടെ നിന്നോട്ടെന്ന്, ഇപ്പം എന്തായി എന്നൊക്കെ പറയുമ്പോൾ സിദ്ധാർത്ഥന് മറുപടി പറയാനാകുന്നില്ല. പ്രഭാവതിക്കും വല്ലാതെ വിഷമമാകുന്നു നന്ദൻ സിദ്ധുവിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് കേട്ടിട്ട്. അതേസമയം ഈ വാർത്തയെല്ലാം TV ന്യൂസിലൂടെ അരുന്ധതി കാണുന്നുണ്ട്. അതായത് സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ വീട്ടിൽ പുറത്തു കിടന്ന വണ്ടിയിൽ സ്ഫോടനം ഉണ്ടായെന്നുള്ള കാര്യം TV-യിലെ ന്യൂസിൽ കാണുന്നുണ്ട്. കേസിൽ നിന്നും കുറ്റവിമുക്തനായി പുറത്തിറങ്ങിയ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിനെ കൊല്ലാൻ വേണ്ടി ആരോ ശ്രമിക്കുന്നെന്നുള്ള രൂപത്തിൽ ന്യൂസ് വന്നത് കണ്ട് അരുന്ധതി ആകെ അങ്ങ് ഷോക്കാവുന്നു. അരുന്ധതി ആണെങ്കിൽ കോൾ ചെയ്യുന്നുണ്ട് CPയെ. ഈ ത്യാഗരാജൻ എന്തൊരു മണ്ടത്തര കാട്ടിക്കൂട്ടിയത്, ഇനി സിദ്ധാർത്ഥനെ നമ്മളാണ് കൊല്ലാൻ ശ്രമിച്ചതെന്നുള്ള രൂപത്തിൽ വാർത്ത വന്നു ചേരുമോ? ത്യാഗരാജനെ കാണാൻ പിടികൂടിയ രണ്ടടി കൊടുത്തു കഴിഞ്ഞാൽ അയാൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന ഒരു മണ്ടനാണ്, ഇയാൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നതെന്ന് പറയുന്നതായിട്ട് കാണിക്കുന്നു. അപ്പോൾ സിദ്ധാർത്ഥന്റെ വീട്ടിലെ ഈ ബോംബ് ഗിഫ്റ്റ് കാരണം ത്യാഗരാജനെ പോലീസ് അറസ്റ്റ് ചെയ്യും. ത്യാഗരാജന്റെ പിന്നിലെ ശത്രു ആരാണെന്നുള്ള കാര്യം നന്ദനും ദേവികയും പ്രഭാവതിയും സിദ്ധാർത്ഥനും ഒക്കെ മനസ്സിലാക്കാൻ പോകുന്ന ആ ഒരു സമയം എത്തിയിരിക്കുന്നു. ഇന്നത്തോടെ എന്തായാലും വിവാഹ വാർഷിക ചടങ്ങുകളൊക്കെ അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.